നമസ്കാരം. ഈ കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അഞ്ച് നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. തെലങ്കാനയിലും അതുപോലെ തന്നെ മിസോറാമിലും രാജസ്ഥാൻ, MADHYAPRADESH, ഛത്തീസ്ഗഡ് ഈ സ്ഥലങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. കോൺഗ്രസിൽ നിന്ന് രാജസ്ഥാനും ഛത്തീസ്ഗഡും BJP പിടിച്ചെടുക്കുകയും MADHYAPRADESH വലിയ ഭൂരിപക്ഷത്തോടുകൂടി തുടർഭരണം നേടുകയും BJP ചെയ്തിരുന്നു. തീർച്ചയായും ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നു. ഈ വിജയത്തിന് പിന്നാലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും പുതുമുഖ മുഖ്യമന്ത്രിമാരെ നിയമിച്ചു പാർട്ടി എന്നുള്ളതാണ്. അതായത് ആരും പ്രെഡിക്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ആരും പ്രതീക്ഷിക്കാത്ത പ്രവചിക്കാത്ത ചില രാഷ്ട്രീയ നേതാക്കളാണ് മുഖ്യമന്ത്രിമാരായി എത്തിയത്. ഈ മുഖ്യമന്ത്രിമാരായി എത്തുന്ന പുതുമുഖങ്ങൾ, അവരെ അവരുടെ പെർഫോമൻസിനെ സംബന്ധിക്കുന്ന ആശങ്കകൾ തുടങ്ങിയവർ തുടങ്ങിയവയൊക്കെ പലരും പങ്കുവച്ചിരുന്നു. കാരണം മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാൻ, അതുപോലെ തന്നെ രാജസ്ഥാനിൽ വസുന്ധര സിന്ധ്യ, ഛത്തീസ്ഗഡിൽ രമൺ സിംഗ്, ഇതുപോലുള്ള ഉന്നതരായ നേതാക്കന്മാർ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും പുതുമുഖങ്ങളെ BJP പരി പരീക്ഷിക്കുകയായിരുന്നു. പരീക്ഷിക്കുക എന്ന് മാത്രമല്ല, അത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അവിടെ നടപ്പിലാക്കുകയായിരുന്നു. പക്ഷേ ഇതൊന്നും വെറുതെ ആയില്ല എന്നാണ് ഇപ്പോൾ മധ്യപ്രദേശിലെ രാഷ്ട്രീയ കാലാവസ്ഥ സൂചിപ്പിക്കുന്നത്. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാവുമായ KAMALNATH, മധ്യപ്രദേശിലെ ശക്തനായ കോൺഗ്രസ് നേതാവാണ് KAMALNATH. KAMALNATH ഇപ്പോൾ BJPയിലേക്ക് എത്തുന്നു എന്ന വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അവർ വെറുതെയല്ല പറയുന്നത്, പതിമൂന്ന് കോൺഗ്രസ് എം എൽ എമാരുമായിട്ട് ആയിരിക്കും ഒരു പക്ഷേ വരികയാണെങ്കിൽ KAMALNATH പാർട്ടിയിലേക്ക് വരിക എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം ഈ കമൽനാഥിനെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ മുൻ ലോക്സഭാ സ്പീക്കർ സുമിത്ര മഹാജനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി മോഹൻ യാദവും ഒക്കെ ശ്രമിക്കുന്നുണ്ട് എന്ന വാർത്തകൾ വരുന്നുണ്ട്. ഇവരാണ് പ്രാഥമികമായി കമൽനാഥുമായി ചർച്ച നടത്തുന്നത്. രാജ്യസഭാ സീറ്റ് കമൽനാഥിനും കമൽനാഥിൻ്റെ മകന് ലോക്സഭാ സീറ്റും BJP വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അന്തിമഘട്ട ചർച്ചകൾ പൂർത്തിയാക്കി മധ്യപ്രദേശിൻ്റെ മുഖ്യമന്ത്രി മോഹൻ യാദവ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായുമൊക്കെ ചർച്ച നടത്തിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ പാർട്ടിയിലേക്ക് വന്നേക്കും എന്നാണ് സൂചന. കാരണം KAMALNATH രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നതാണ് തോൽവിക്ക് പിന്നാലെ. ഈ രാജ്യസഭാ സീറ്റ് എന്ന ആവശ്യവുമായി അദ്ദേഹം സോണിയാഗാന്ധിയെയും കണ്ടിരുന്നതാണ്. പക്ഷേ കോൺഗ്രസ് യാതൊരു കാരണവശാലും അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് നൽകില്ല എന്ന തീരുമാനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടി വിടുന്നു എന്ന അഭ്യൂഹം ശക്തമായിരിക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി കേന്ദ്ര നേതൃത്വത്തെ കണ്ടതോടുകൂടി ഒരു കാര്യം ഉറപ്പാണ്, KAMALNATH എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. തീർച്ചയായും അത് വിജയിച്ചാൽ KAMALNATH BJPയിലേക്ക് എത്തും എന്നത് ഉറപ്പാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിപക്ഷമില്ലാത്ത സ്ഥിതി വരികയും മുഴുവൻ സീറ്റുകളും BJPക്ക് സ്വന്തമാക്കാനുള്ള ഒരു അവസരവും ഒരുങ്ങുകയുമാണ്. എന്തായാലും പുതിയ മുഖ്യമന്ത്രിമാർ, മോഹൻ യാദവ് അടക്കമുള്ള പുതിയ മുഖ്യമന്ത്രിമാർ ചില്ലറക്കാരല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.